أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن تقوم السماء والأرض بأمره ثم إذا دعاكم دعوة من الأرض إذا أنتم تخرجون. وله من في السماوات والأرض كل له قانتون. وهو الذي يبدأ الخلق ثم يعيده وهو أهون عليه وله المثل الأعلى في السماوات والأرض وهو العزيز الحكيم. بسم الله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم اغفر لنا وللسامعين ولوالدينا يا رب العالمين، آمين. عليكم السلام. അള്ളാഹു നമുക്കും നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തർക്കും അവരുടെ മാതാപിതാക്കൾക്കും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ വിശുദ്ധ ഖുർആൻ പഠനം അള്ളാഹു ഇനിയും എല്ലാവിധ ആവേശവും ഉന്മേഷവും നമുക്ക് നമ്മുടെ മനസ്സുകളിൽ അള്ളാഹു നിറച്ചു തരട്ടെ. ഖുർആനെ കൊണ്ട് അള്ളാഹു ഒരു സമൂഹത്തെ ഉയർത്തി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ ഇസ്സത്ത് കൊടുത്ത് അള്ളാഹു ഒരുപാട് ഖുവ്വത്ത് കൊടുത്ത് ഒരു സമുദായത്തെ അള്ളാഹു ഉയർത്തി, അത് വിശുദ്ധ ഖുർആനിനെ കൊണ്ടാണ്. അതിന് muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെയാണ്. മറ്റ് സമുദായങ്ങളിൽ നിന്ന് muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വിശിഷ്ടരാണ്, ശ്രേഷ്ഠരാണ് അല്ലെ? അത് അള്ളാഹു നമുക്ക് തന്ന റബ്ബിന്റെ ഏറ്റവും വലിയ ഔദാര്യവുമാണ്, ഫളിലാണ്. മറ്റു മതങ്ങളിൽ നിന്ന് വിശിഷ്ടമാണ് ഇസ്ലാം മതം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ പ്രത്യേക കാരണം വിശുദ്ധ ഖുർആൻ തന്നെ. ഖുർആനാണ് നമുക്ക് തന്ന ഇസ്സത്ത്, ഖുർആനാണ് നമ്മുടെ ഹുദ, ഖുർആനാണ് നമുക്ക് നൂർ, ഖുർആനാണ് നമുക്ക് ശിഫ. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ അത്രമാത്രം വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, ഖുർആനെ വിശേഷിപ്പിക്കുന്നത് ഖുർആന്റെ ആയത്തുകളിലൂടെ വായിക്കുന്നവരും ഓതുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠനം എന്ന് പറയുന്നത് അഷ്റഫുൽ ഇൽമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ അറിവാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിക്കാൻ പറഞ്ഞു, ഫഅലം, നീ അറിയെന്ന് പറഞ്ഞു. എന്തിനാ അറിയണ്ടേ? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ വേറെ ഒരു ഇലാഹില്ല എന്ന കാര്യം നീ അറിയണം, നീ പഠിക്കണം എന്നാണ്.
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആദ്യം പറഞ്ഞത് ഇഖ്റ, നീ വായിക്കുന്ന. അപ്പൊ അള്ളാഹുവിനെ വായിക്കാനും അള്ളാഹുവിനെ അറിയാനും അള്ളാഹുവിന്റെ ഉലൂഹിയത്തിനെ, അള്ളാഹുവിന്റെ റുബൂബിയത്തിനെ, അള്ളാഹുവിന്റെ നാമ ഗുണവിശേഷണങ്ങളെ ഇതിനെത്രക്കും ശക്തമായും സ്പഷ്ടമായും വിശദീകരിക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. അത് അള്ളാഹുവിന്റെ കലാമാണ്. അപ്പൊ അള്ളാഹുവിന്റെ സംസാരം, നമ്മൾ പല സംസാരങ്ങൾക്കും സമയം ചെലവഴിക്കുന്നവരാ. ചില ആൾക്കാരോട് കൂടുതൽ ഇഷ്ടമുണ്ടായി കഴിഞ്ഞാൽ കുറേ സമയം നമ്മൾ അവരോട് സംസാരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട സംസാരം അള്ളാഹിന്റെ സംസാരമാണ്. അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നത് എത്രയാണ് എന്നുള്ളത് ഈ ഒരു തുടക്കത്തിൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു അള്ളാഹുവിന്റെ സംസാരങ്ങളെ മരണം വരെ കേൾക്കുകയും പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സൂറത്തുർ റൂം അല്ലേ? സൂറത്തുർ റൂമിന്റെ ഇരുപത്തി നാലായത്തുകളെ ഈ പള്ളിയിൽ വെച്ച് നമ്മൾ വിശദീകരിച്ചതാണ്. ഇന്ന് അതിന്റെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്തു. അള്ളാഹ് പറയുന്നു, വമിൻ ആയാതിഹി അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരിഹി. ഓതുമ്പോ അങ്ങനെ വമിൻ ആയാതിഹി അല്ലെ, വമിൻ ആയാതിഹി, ആ നൂന് കഴിഞ്ഞതിന് ശേഷം ഒരു ഹംസയാണ്, അത് ഇൽഹാറിന്റെ അക്ഷരമാണ്. അപ്പൊ വമിൻ ആ ആ എന്ന ശബ്ദം പുറത്തേക്ക് വരാൻ, അല്ലെങ്കിൽ എന്താവും ഇൽഹാർ, അല്ലെങ്കിൽ വമിൻ ആയാതി എന്നായി പോകും. ആണ് ഇൽഹാറിന്റെ അക്ഷരം. അവിടെ നൂനിന് സുക്കൂന്റെ അടയാളം കൊടുത്തും ചെയ്തു. വമിൻ ആയാതിഹി അൻ തഖൂമ എന്നാ നേരെ മറിച്ച് അൻ തഖൂമന്റെ അവിടെ നൂനിന് സുക്കൂന്റെ അടയാളം ഉണ്ടല്ല, അത് അവിടെ മണിക്കാനുള്ളതാ. അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരിഹി ثم إذا دعاكم دعوة من الأرض إذا أنتم تخرجون. അള്ളാഹുവിന്റെ ആയത്തുകളിൽപ്പെട്ടതാണ്, ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പൊ ഇതിനു മുന്നേ നാലായത്തുകളിൽ തുടർച്ചയായി അള്ളാഹു അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയാണ് പറഞ്ഞത്. നമ്മൾ മുമ്പ് ഓതിപ്പോയ ഇതിനു മുന്നുള്ള ഇരുപത് മുതലുള്ള ആയത്തുകളിൽ അള്ളാഹ് ആയത്തുകളെ പറഞ്ഞത്. കുറെ ആയത്തുകൾ മനുഷ്യരെ അള്ളാഹ് ലോകത്ത് പടച്ച് വിന്യസിപ്പിച്ചു. പടപ്പുകൾ ഇങ്ങനെ കുറെ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ കുറെ ആളുകൾ ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മനുഷ്യരിൽ അള്ളാഹു അവരെ ഇണകളാക്കി എന്നുള്ളത് അള്ളാഹുവിന്റെ ആയത്താണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി തന്നത് അല്ലേ, നമ്മുടെ ഉറക്കവും ഉറങ്ങാൻ വേണ്ടി രാവിനെയും ഒക്കെ ആക്കി തന്നത് അള്ളാഹുവിന്റെ ആയത്താന്ന് പറഞ്ഞു. അതിലേറെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇവിടെയുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിന്റെ ആയത്താന്ന് പറഞ്ഞു. മഴ പെയ്യാൻ നേരത്ത് ആകാശത്ത് മിന്നിമറയുന്ന മിന്നൽ അള്ളാഹുവിന്റെ ആയത്താണെന്ന് പറഞ്ഞു. എന്ന് റബ്ബ് ഇന്ന് പറയാൻ വമിൻ ആയാത്തിഹി, അവന്റെ ആയത്തിൽപ്പെട്ടതാണ് അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരിഹി, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആകാശഭൂമികൾ നിലനിൽക്കുന്നു എന്നുള്ളത്. കാമ യഖൂമു എന്ന് പറഞ്ഞാൽ ശരിക്ക് നിന്നു എന്നൊക്കെയാണ് അർത്ഥം. തഖൂമു എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നു, ആകാശഭൂമികൾ നിലനിൽക്കുന്നു അല്ലെ, അതിങ്ങനെ തകർന്നു പോവാതെ, അതിൽ വല്ല കോട്ടവും തട്ടാതെ, അവിടെയുള്ള ചരാചരങ്ങൾക്ക് തന്നെ ഒരു പ്രശ്നവുമില്ലാതെ അത് നിലനിന്ന് പോകുന്നത് അള്ളാഹുവിന്റെ ആയത്താണ്.
അല്ലെ, വലിയ അത്ഭുതം നിറഞ്ഞ കാര്യമാണ് അള്ളാഹു അതിനെങ്ങനെ നിലനിർത്തി പോരുന്നു എന്നുള്ളത്. സുമ്മ ഇദാ ദഅാക്കും, എന്നിട്ട് റബ്ബ് പറയാ സുമ്മ ഇദാ ദഅാക്കും, എന്നിട്ട് അവൻ പിന്നീട് അവൻ നിങ്ങളെ വിളിച്ചാൽ. ദഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുക എന്നാണ്, തേടുക എന്നും അർത്ഥമുണ്ടല്ലേ. റബ്ബിനോടാണെങ്കിൽ അത് ദുആ എന്നായി. എന്നാൽ അള്ളാഹ് നിങ്ങളെ വിളിച്ചാൽ, അള്ളാഹ് നമ്മളെ വിളി, ദാഇ എന്ന് പറഞ്ഞാൽ വിളിക്കുന്നവൻ, ദാഇൻ ഇദാ എന്നാണ് അള്ളാഹ് പറഞ്ഞല്ലോ, അള്ളാഹുലേക്ക് വിളിക്കുന്നവൻ. ഇദാ ദഉ ഇദാ ദഅ ഇദാ ദഉല്ലാഹ, അള്ളാഹുലേക്ക് തേടുന്നവർ, വിളിക്കുന്നവർ. ദാഇൻ വിളിക്കുന്നവൻ, ദുആ ചെയ്യുന്നവൻ എന്നും അർത്ഥം വരും അള്ളാഹുലേക്കാണെങ്കിൽ. ഇവിടെ ഉദ്ദേശം അള്ളാഹ് വിളിക്കുന്നു. സുമ്മ ഇദാ ദഅാക്കും, പിന്നീട് അവൻ നിങ്ങളെ വിളിക്കുമ്പോൾ, പിന്നീട് അവൻ നിങ്ങളെ വിളിക്കുമ്പോൾ, ദഅവത്തൻ ഒരു വിളി, ദഅവ ഒരു വിളി, ഒരു ക്ഷണം എന്നും അർത്ഥമുണ്ട്. ദഅവ എന്നുള്ളതിന് ക്ഷണം എന്നർത്ഥമുണ്ട് അല്ലെ. കല്യാണത്തിന് ക്ഷണിക്കണേനും ദഅവ എന്നാണ് പറയാ, ദഅവത്ത് കൊടുക്കുക എന്നാ പറയാ. ഇസ്ലാമിലേക്ക് ക്ഷണിക്കണേനും ദഅവത്ത് എന്നാണ് പറയുക, ദീൻ പ്രബോധന ദഅവത്ത് എന്നാണ് പറയുക. എന്നാൽ ഒരു വിളി എന്നുള്ളതിനും എന്ത് ചെയ്യുന്നുണ്ട്, ദഅവ എന്ന് പറയും. അള്ളാഹുലേക്കുള്ള വിളിക്ക് നമ്മൾ ദുആ എന്നാണ് ഉപയോഗിക്കാറുള്ളത്. ദഅ യദ്ഉ ദുആ. ഇവിടെ നിങ്ങൾ നിങ്ങളെ അവൻ വിളിക്കുന്ന ഒരു വിളി, മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് അവൻ നിങ്ങളെ വിളിച്ചു കൂട്ടുന്നു. ഇദാ അൻതും തഖ്റുജൂൻ, അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതാ നിങ്ങൾ പുറത്തേക്ക് വരുന്നു. അതെന്താ പറഞ്ഞതിന്റെ അർത്ഥം? മരണം പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ചാണ് അവിടെ ഓർമ്മിപ്പിക്കണത്. ഖറജ എന്ന വാക്കിന്റെ അർത്ഥം പുറത്തേക്ക് പോയി എന്നാണ്. എക്സിറ്റിന്റെ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും ഖുറൂജ് അല്ലേ, പുറത്തേക്ക് പോണേനാണ് പറയാം. ഇവിടെ തഖ്റുജൂൻ, നിങ്ങൾ പുറത്തേക്ക് വരുന്നതാണ്. കുഴിമാടങ്ങളിൽ നിന്ന്, ഖബറുകളിൽ നിന്ന്, നിങ്ങളുടെ ഖബറുകളിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരുന്നു. അള്ളാന്റെ ഒറ്റ വിളി. ആ വിളി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? ആ ആ ഭൂമിയിൽ നിന്ന് ആകാശത്തു നിന്ന് വിളിക്കാന്നാണ് പൊതുവെ. അള്ളാഹ് ആകാശത്ത് ആണല്ലോ അല്ലെ, അള്ളാഹു ആകാശത്തുള്ള, അള്ളാഹു ഫൗക്കൽ അർഷ്, അർഷിന് മുകളിലാണ് റബ്ബ് എന്നാണ്. പക്ഷെ ഭൂമിയിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മരമ മറമാടപ്പെട്ടവർ, ഭൂമിയിലെ ഖബർ, ഭൂമിയിലാണ് മനുഷ്യരുടെ ബർസഖ്. ബർസഖ് പറയുന്നത് ഭൂമിയിലാണ്. അപ്പൊ ഈ ബർസഖിൽ നിന്ന് അവർ എഴുന്നേറ്റ് വരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ തഖ്റുജൂൻ, ഇതാ അൻതും തഖ്റുജൂൻ. അതായത് വിശുദ്ധ ഖുർആൻ പലയിടത്തും പറഞ്ഞു ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തം വാഹിദ. ആ വിളി എങ്ങനെയെന്നാണ് വേറെ സൂറത്തിൽ പറയുന്നത്, ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, അതൊരു അട്ടഹാസമായിരിക്കും. സ്വൈഹ എന്ന് പറഞ്ഞാൽ ഒരു അട്ടഹാസം, ഒരു ഘോരമായ ശബ്ദം. ഫഇദാ അൻതും ഇൻ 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 അപ്പൊ ഞാൻ ഓതിയ ആയത്തിന്റെ തുടക്കം ഇൻഹി ഇൻഹിയ ഇല്ലാ സ്വൈഹത്തം വാഹിദത്തം ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. അല്ലാഹു പറയുന്നു പിന്നെ ആ സമയത്ത് എല്ലാവരും നമ്മുടെ മുന്നിൽ എന്താവും? സൂറത്ത് യാസീൻ അല്ലാഹു പറയാൻ ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തം വാഹിദത്തം ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. അപ്പൊ എല്ലാവരും എന്റെ മുന്നിൽ ഇങ്ങനെ ഹാളിറാകും, ഹാജരാക്കപ്പെടും, റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുക, അഥവാ മഹ്ശറിനാണ് ഉദ്ദേശം. അപ്പൊ ഫൈദാ ജാഅത്തി സോഹ, ഒരു ഘോരമായ ഒരു ശബ്ദം വരുന്നതോടുകൂടി അവരവരുടെ ഖബറുകളിൽ നിന്ന് എന്ത് ചെയ്യും? പുറത്തേക്ക് വരും. അള്ളാഹ് പുറത്തേക്ക് കൊണ്ടുവരിക നമ്മളെ. അപ്പൊ റബ്ബിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ അല്ലെ, ഹുഷൂറൻ, നുഷൂറിനെ, ഹഷറിനെ, മഹ്ഷറിനെ റബ്ബ് ഇവിടെ സൂചിപ്പിച്ചത് ഈ ആയത്ത്. ഇതൊക്കെ അള്ളാഹുവിന്റെ എന്തിൽ പെട്ടതാ? ആയത്തിൽ പെട്ടതാണ്. കാരണം ഇതിനെ നിഷേധിച്ച് കളഞ്ഞവരായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ അല്ലെ. മരിച്ച് മണ്ണോട് അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജീവിക്ക് എന്ന് ചോദിച്ചിരുന്ന ആളുകളാ. ഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബൂസൂൻ എന്ന് ചോദിച്ചവരാണ്. അപ്പൊ റബ്ബ് പറയാണ്, സുമ്മ ഇദാ ദഅാകും ദഅവ, അവൻ നിങ്ങളെ ഒരു വിളി വിളിക്കുന്ന മാത്രയിൽ അല്ലേ, എവിടുന്ന്? മിനൽ അർദ്, ഭൂമിയിൽ നിന്ന്, ഇദാ അൻതും തഖ്റുജൂൻ, ഇദാ അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. എങ്ങനെ പുറത്തേക്ക് വരിക? അത് റസൂലുള്ളാഹിക്ക് വിശദീകരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പുറത്തേക്ക് വരുന്ന രീതി എങ്ങനെ? ഈ ആ ചീര പൊട്ടി മുളക്കണ പോലെ, ഹദീസിൽ വന്ന എങ്ങനെ ചീര പൊട്ടി മുളക്കുന്നത് പോലെ കൂട്ടത്തോടൊക്കെ എന്ത് ചെയ്യുക, മനുഷ്യര് ഖബറിൽ നിന്ന് പുറത്തേക്ക് വരിക, അതും നഗ്നരായിട്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ. അപ്പൊ ആയിഷ ബി ചോദിക്കുക, എല്ലാവരും നഗ്നരായിട്ട് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂലേ റസൂലെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആർക്കും നോക്കാനുള്ള ആ ചിന്തകളൊന്നും ഉണ്ടാവൂല, അതിനുള്ള പൂതി ഉണ്ടാവൂല എന്നുള്ള രീതിയിലാണ് റസൂലുള്ളാഹിനെ വിശദീകരിച്ചത്. ആ അത് മാത്രം വലിയൊരു ഭീകരതയാണ് ആ സമയത്ത് ആളുകൾ കാണുന്നത് അല്ലെ. എത്രത്തോളം എന്ന് വെച്ചാൽ അന്ത്യദിനത്തിന്റെ ഭീകരത അള്ളാഹ് പറഞ്ഞു, യൗമ തല്ലഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹ. അന്ന് അന്ത്യദിനം നടക്കുന്ന സമയത്ത് ഒരു ഗർഭിണിയായ സ്ത്രീ അവൾ പ്രസവിക്കും, പ്രായം മാസം തികയാതെ അവർ പ്രസവിക്കും. വതല്ലഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹ വതറന്നാസ സുകാറ, ജനങ്ങൾ മുഴുവൻ ലഹരി പിടിച്ചവരായി മത്ത് പിടിച്ചവരായി മാറും. എത്രത്തോളം എന്ന് വെച്ചാൽ മുല കുട്ടിയെ പാലൂട്ടുന്ന മുലയൂട്ടുന്ന കുട്ടി കുട്ടികളെന്ത് ചെയ്യും, ഇവര് വലിച്ചെറിയുന്ന, എന്നിട്ട് നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ഓടുന്ന അതിഭീകരമായ രംഗം. ആ സമയത്ത് ആരും അല്ലെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ ഭീകരമാണ്. അതൊരു സ്വൈഹത്തോടു കൂടി, ഒരു അട്ടഹാസം, ഒരു ഘോരമായ ശബ്ദത്തോടു കൂടി നടക്കും. അപ്പൊ ഇവിടെ റബ്ബിന്റെ ദഅവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളി, അള്ള വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ ഈ സ്വൈഹത്തിനെയാണ് എന്ത് ചെയ്തത് അവിടെ ഉദ്ദേശിച്ചത്. ഒരു മലക്കിന്റെ മലക്കിനെ അള്ള അതിനായിട്ട് റെഡിയാക്കിയിരിക്കണ്. അല്ലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മികായിൽ അല്ല ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം കാഹളത്തിൽ ഊതുന്ന നിമിഷം എന്ത് ചെയ്യും? ഖിയാമത്ത് നാൾ സംഭവിക്കും. അടുത്ത ഊത്തിൽ ഉയർത്തെഴുന്നേൽപ്പും സംഭവിക്കും എന്ന് റസൂലുള്ള പറഞ്ഞു. ഇസ്രാഫീലിന്റെ കണ്ണ് ഇമ വെട്ടാതെ ഒരു കൗക്കബുൻ ദുര്രിയുൻ, ഒരു നക്ഷത്രം പോലെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നു എന്നാണ്. കണ്ണി കണ്ണിമ വെട്ടാതെ കാത്തിരിക്കുന്നു എന്നാണ്. കാരണം എന്താ? അള്ളാന്റെ അള്ളാന്റെ നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്ത് ചെയ്യണം? ഇതിനെ ഊതണം എന്നുള്ള നിലയ്ക്ക് റസൂലുള്ള പറഞ്ഞു. ആ ഒരു ഭീകരമായ അതാണ് ഇതാ അൻതും തഖ്റുജൂൻ, അപ്പൊ നിങ്ങൾ പുറത്തേക്ക് വരും, അള്ളാഹു വീണ്ടും നമ്മളെ മടക്കി കൊണ്ടുവരും എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. റബ്ബ് പറയാണ് വലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, വലഹു എന്താ വലഹു വലില്ലാഹ്, അള്ളാഹുവിന് അവനാകുന്നു അല്ലെ. ഇപ്പൊ നമ്മൾ അള്ളാഹിനെ പറ്റിയാ പറഞ്ഞത്, അള്ളാഹുവിന്റെ ആയത്തിൽ പെട്ടതാണ് ആകാശം ഭൂമി ഇങ്ങനെ നിലനിൽക്കുന്നത് അല്ലെ. ഒരു ഭൂമി ഒന്ന് കുലുങ്ങുമ്പോഴാണ് ഭൂമി ഇങ്ങനെ നിലനിൽപ്പിന്റെ നിഅമത്ത് നമുക്ക് മനസ്സിലാവുക. ഭൂമി ഒന്ന് കുലുങ്ങിയാൽ ഇതുവരെ കുലുങ്ങാത്തൊരവസ്ഥ ആരും ഇപ്പൊ ആരും അതിനെ പറ്റി ആലോചിക്കൂല. ഈ നിഅമത്തിനെ ഇപ്പൊ നമ്മൾ ആരും അറിയില്ല. ഇതൊന്ന് പ്രകമ്പനം കൊണ്ട് അല്ലെ എല്ലാം ഇടിഞ്ഞു വീഴുമ്പോഴാണ് ഇത് ഇങ്ങനെ സ്ഥിരതയെ സംബന്ധിച്ച് മനുഷ്യൻ എന്ത് ചെയ്യുക, ആലോചിക്കുക. ആകാശം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ നമുക്ക് ആ നിയമത്തിന്റെ വലിപ്പം അറിയില്ല. ആകാശത്ത് എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ എന്താവും? അപ്പൊ മനുഷ്യര് അന്താളിക്കും. അത് അള്ളാഹുവിന്റെ ആയത്താണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഇതിലൊന്നും കേടുപാട് പറ്റാതെ അള്ള ഇങ്ങനെ നിലനിർത്തുന്നു എന്നുള്ളത്.
റബ്ബ് പറയാ വലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, അതുകൊണ്ട് തന്നെ ആകാശ ഭൂമികളിൽ ഉള്ളതൊക്കെ ആരുതാ? അള്ളാന്റെ. ഒക്കെ നമ്മളൊക്കെ ആരുതാ? ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളതാ, നമ്മളെവിടേക്ക് മടങ്ങാനുള്ളതാ? അള്ളാഹുവിലേക്ക്. അപ്പൊ നമ്മുടെയൊക്കെ ഇവിടെയുള്ള എല്ലാ സർവ്വ ചരാചരങ്ങളും അള്ളാഹുവിനാണ്. ഇതിന്റെ മുഴുവൻ മാലിക്കുൽ മുലൂക്ക് അല്ലെ, സർവാധിപതി ആരാണ്? അള്ളയാണ്. അതാ വലഹു മൻ ഫിസ് സമാവാതി വൽ, ആകാശഭൂമികളിൽ ഉള്ളവരും വൽ അർദ് അല്ലെ, ആകാശഭൂമികളിൽ ഉള്ളവരൊക്കെയും ലഹു അവനുള്ളതാണ്. കുല്ലുൻ ലഹു ഖാനിതൂൻ, കുല്ലുൻ എല്ലാം, കുല്ലുൻ എല്ലാം, ലഹു ആ അള്ളാഹുവിന്, ഖാനിതൂൻ എന്താ ഖാനിതൂൻ? വിനീതരാൻ. ഖുനൂത്ത് എന്നറിയില്ല നമ്മള്, എന്താ ഖുനൂത്ത്? താഴ്മയോടുള്ള അപേക്ഷകൾക്കാണ് പറയാ. കനത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് വിനയ വിനയാന്വിതനായി താഴ്മയോടുകൂടി റബ്ബിനോട് ചോദിക്കണേനാണ് അവിടെ ഉദ്ദേശിച്ചത് അല്ലേ. ഇവിടെ ഖാനിത്തൂൻ എന്ന റബ്ബിലേക്ക് ഏറെ എളിമയുള്ളവരായി താഴ്മയുള്ളവരായി മാറുന്നവരാണ് ആര്? അള്ളാഹുവിന്റെ ചരാചരങ്ങൾ മുഴുവൻ. അപ്പൊ റബ്ബിന്റെ മുമ്പിൽ എല്ലാവരും എന്ത് ചെയ്യും? ആ അപേക്ഷിച്ച് നിൽക്കേണ്ടി വരും എന്നാ പറഞ്ഞത്. ലഹു മൻ ഫിസ് സമാവാതി വൽ അർളി കുല്ലുൻ ലഹു ഖാനിതൂൻ. ഒരായത്തും കൂടി മതി. ഇനി ആരാ അള്ളാഹ് എന്ന് പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞു ഏറ്റവും നല്ല ഇൽമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിനെ പറ്റി പഠിക്കുന്ന അറിവാണ്. അള്ളാഹിനെ പറ്റി അറിയുമ്പോഴാണ് മറ്റുള്ള അറിവുകൾക്ക് എന്തുണ്ടാവുക? മൂല്യം ഉണ്ടാവുക. ഇപ്പൊ മെഡിസിൻ പഠിക്കണം എന്നറിയും, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കണം, പക്ഷെ അതിന്റെ കൂടെ അള്ളാഹ് ആരാന്ന് അറിയുമ്പോഴേ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തോന്നിയ മാതിരി എന്ത് ചെയ്യും അല്ലെ, തോന്നിയ മാതിരി ആളുകൾക്ക് പ്രവർത്തിക്കാം. അപ്പൊ നല്ല ഡോക്ടർ ആവൂല, അപ്പൊ നല്ലൊരു എഞ്ചിനീയർ ആവൂല, അല്ലെങ്കിൽ അപ്പൊ ആ ഒരു തരത്തിൽ ആ ഒരു സമയത്ത് നല്ലൊരു അക്കൗണ്ടന്റ് ആവൂല അള്ളാഹിനെ കുറിച്ച് അറിയില്ലെങ്കിൽ, അള്ളാഹിനെ കുറിച്ച് പഠിച്ചില്ലെങ്കിൽ ചതിയും വഞ്ചനയും ഒക്കെ എന്ത് ചെയ്യും, കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഏതൊരു അറിവിന്റെയും അടിസ്ഥാനം അള്ളാഹ് ആരാന്ന് അറിയലാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ റബ്ബ് പറയാ, ആ അള്ളാഹിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയാം വിശുദ്ധ ഖുർആനിലൂടെ. അള്ളാഹ് അള്ളാഹ് അള്ളാഹിനെ പറ്റി പറഞ്ഞത് അവന്റെ സംസാരങ്ങളിലൂടെയാണ്, വേറെ ആരും പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളല്ലേ നമുക്ക് പറഞ്ഞുതരാം. വഹുവല്ലദി, ആകാശഭൂമികളുടെ ഉടമസ്ഥനാണ്. വഹുവല്ലദി യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈഹി. വഹുവല്ലദി, അള്ളാഹു അവൻ, വഹുവ പറഞ്ഞാൽ അവൻ, അല്ലദി എങ്ങനെയുള്ളവൻ, യബ്ദഉൽ ഖൽഖ അവൻ സൃഷ്ടിപ്പ് ആരംഭിച്ചു. ഖൽഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ്, ഖലഖ സൃഷ്ടിച്ചു, ഖൽഖ് സൃഷ്ടിക്കും പറയും സൃഷ്ടിപ്പിനും പറയും. ഖൽഖ് എന്നുള്ളതിന് സൃഷ്ടിക്കും പറയും സൃഷ്ടിപ്പിനും പറയും. ഇപ്പൊ ഒരു ഒരു പഠിച്ച പഠിച്ച റബ്ബിന്റെ ഒരു പടപ്പ് എന്നുള്ളതിന് അറബിയിൽ പറയാം അതൊരു ഖൽഖാണ്, അള്ളാഹുവിന്റെ ഒരു ഖൽഖാണ്. സൃഷ്ടിപ്പ് എന്നുള്ളതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു സൃഷ്ടിപ്പിനും പറയും അതാണ് ഖൽഖ്. അപ്പോ സൃഷ്ടിപ്പ് റബ്ബ് ആരംഭിച്ചു അല്ലെ, സൃഷ്ടിപ്പ് ആരംഭിച്ചവനാരാ? അള്ളാഹ്. വേറെ ഖാലിഖുണ്ടോ? അംനഹനുൽ ഖാലിഖൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കണ്ടല്ലോ അല്ലെ, ഞാനല്ലാതെ വേറെ ഖാലിഖാരാ? അള്ളാഹുവാണ് ഖാലിഖ്. ലാ ഖാലിഖ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ വേറെ ഒരു ഖാലിഖ് ഇല്ല. സൃഷ്ടിപ്പിന് ആരംഭിച്ചത് ആരാണ്? അള്ളാഹുവാണ്. വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു അല്ലെ, എല്ലാത്തിനെയും എല്ലാ ചരാചരങ്ങളെയും അവൻ സൃഷ്ടിച്ചു. സുമ്മ യുഈദുഹു, അലൈക്കും സലാം, സുമ്മ യുഈദുഹു പിന്നെ അതിനെ മടക്കി കൊണ്ടുവരാം.
യുഈദ്, നമ്മൾ ഈദ് എന്നറിയില്ലേ? യുഈദുലൊരു ഈദില്ല. എന്താ ഈദ്? പെരുന്നാൾക്ക് നമ്മൾ പറയില്ലേ ഈദ്. എന്താ പെരുന്നാൾക്ക് ഈദ് എന്ന് വരാൻ കാരണം? വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നതാണ്. ഒന്ന് രണ്ട് രണ്ട് ഈദ്, ഈദ് അത് ആവർത്തിച്ചു വരുന്നതാ. വിശ്വാസികൾക്ക് കൊല്ലത്തിൽ രണ്ട് ഈദേ ഉള്ളൂ, ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ. ഈ ഈദ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്, മടങ്ങി വരുന്നത് എന്നാണ് അതിന്റെ ഭാഷാപരമായ അർത്ഥം. ആദ യുഈദു എന്ന് പറഞ്ഞാൽ മടക്കി കൊണ്ടുവരാം, ഇസ്തിർജ എന്നാണ് അർത്ഥം. ആദ യുഈദു ബിമാന ഇസ്തിർജ, അള്ളാഹ് മടക്കി കൊണ്ടുവരും, അള്ളാഹ് ഇതിനെ വീണ്ടും മടക്കി കൊണ്ടുവരും. ഈ പടച്ച പടപ്പുകളൊക്കെ അള്ളാഹ് വീണ്ടും അത് അത് ഹലക്ക്, ഹ ഹ ആണ്, ഇത് ഹ, അത് ഹലക്കില് അല്ലെ, ഹലക്കില് കത്തി വെക്കാം, അതിന് ഹലക്ക് എന്നാ പറയാ, തൊണ്ട. പിന്നെ ഐനാണെങ്കിൽ അലക്ക് എന്നാണെങ്കിൽ രക്തപിണ്ഡത്തിന് പറയും, രക്തപിണ്ഡം. മിൻ അലക്ക അല്ലെ, മിൻ അലക്കത്തിൻ സുമ്മ മിൻ മുളഗത്തിൻ, അവിടെ ഐനാണ്. അപ്പോ അലക്ക്, ഹലക്ക്, ഖലക്ക്, ഓരോ അക്ഷരം മാറുമ്പോഴും അതിനർത്ഥം മാറുന്നുണ്ട്. അതാണ് നമ്മൾ പറയണത്, ഉച്ചാരണം ക്ലിയർ ആണോ? ഉച്ചാരണം ക്ലിയർ അല്ലെങ്കിൽ അല്ലെ, ഖാലിക്ക് എന്നുള്ളത് ചില ആൾക്കാർ ഹാലിക്ക് എന്ന് വായിക്കും. ഹലക്ക് എന്ന് പറഞ്ഞാൽ എന്തായി? ഹലക്ക, ഹലക്ക എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നാണ്. ഹാലിക്ക് എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നവൻ. ആ അത് ഹല്ലാക്ക്. ഹല്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുടി കെട്ടണാക്ക് നമ്മൾ പറയില്ലേ, ഹല്ലാക്ക്. ഹലക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ അർത്ഥം. ഹലക്ക എന്ന് പറഞ്ഞാൽ മുണ്ടനം ചെയ്തു, തല മുണ്ടനം ചെയ്യണതിന് ഹലക്ക്, ഹലക്ക, ഹലക്ക എന്ന് പറയും. വട്ടത്തിലിരിക്കണേനും പറയും ഹലക്ക. പള്ളിയിൽ ഇങ്ങനെ വട്ടത്തിലിരിക്കണേന് ഹലക്കകൾ എന്ന് പറയാറ്, ദിക്റുൽ ഹലക്ക എന്നൊക്കെ പറയും. അതൊക്കെ ഹ ആണ് അർത്ഥം. ഹല്ലാക്ക് എന്ന് പറഞ്ഞാൽ മുടി മുറിക്കണാക്ക പറയാം, മുടി മുണ്ടനം ചെയ്യുന്ന. അതൊരു പ്രൊഫഷണൽ ആയിട്ട് കരുതുമ്പോഴാണ് ഫആല് വസിന് വരിക. ഫആല് ഇപ്പൊ സായിക്ക് എന്ന് പറഞ്ഞ ഡ്രൈവറാണ്. സൗവാക്ക് എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ് പണി ചെയ്യുന്ന ആള്, അഥവാ ഡ്രൈവിംഗ് എന്നുള്ള ഒരു ജോലി പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ അതിന് സവ്വാക്ക് എന്നാണ് ഉപയോഗിക്കാറുള്ളത്. ഫആൽ എന്നുള്ള വസിന്റെ പ്രത്യേകത അറബി ഭാഷ ഓരോന്നിനും ഓരോ രസകരമായ അർത്ഥങ്ങൾ ഉണ്ട്. രസകരം എന്നല്ല, അറബി ഭാഷയുടെ പ്രത്യേകതയാണ്, വേറൊരു ഭാഷക്കോ ഇല്ല. അതിൽ ചോദിച്ചാൽ നന്നായി. ഖൽക്ക്, ഖൽക്ക് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ്. അപ്പൊ സൃഷ്ടിപ്പിന് ആരംഭിച്ചവൻ അവനാണ്, പിന്നെ ഇതിനെ ഈ സൃഷ്ടിച്ചതിനൊക്കെ മരിപ്പിച്ച് വീണ്ടും മടക്കി കൊണ്ടുവരുന്നവനും അവനാണ്. സുമ്മ യുഈദുഹു, ഹു എന്ന് പറഞ്ഞാൽ അല്ല അതിനെ, ഏതാണ് അതിനെ? ആ സൃഷ്ടിപ്പിനെ വീണ്ടും മടക്കി കൊണ്ടുവരുന്നവൻ. എത്ര ആൾക്കാരാ അള്ളാഹ് പടക്കണത്? ആദ്യം ആദമിനെ പടച്ചു. ഇതാ അടുത്ത ഒരു കുഞ്ഞ് ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും പിറന്നത്, അല്ലെങ്കിൽ ഈ നിമിഷം പോലും പിറന്നത് അള്ളാഹ് ഈ സൃഷ്ടിപ്പിനെ വീണ്ടും ആ എല്ലാ സൃഷ്ടിജാലങ്ങളെയും പെടും. പിന്നെ ഈ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിനെ മടക്കി കൊണ്ടുവരാൻ കഴിവുള്ളവൻ ആരാണ്? അള്ളയാണ്. എന്താ വഹുവ അഹ്വനു അലൈഹി, ഇതിനെങ്ങനെ പടച്ചിങ്ങനെ കൊണ്ടുവരിക, സൃഷ്ടിപ്പിനെങ്ങനെ ആരംഭിക്കുക, മടക്കി കൊണ്ടുവരിക എന്നുള്ളത് അഹ്വനു അലൈഹി, അവന്റെ മേൽ അഹ്വനാണ്. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് എന്നർത്ഥമുണ്ട്, എളുപ്പം എന്നർത്ഥമുണ്ട്. അഹ്വൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ്, ഏറ്റവും നിസ്സാരമാണ്. അഹ്വൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നിസ്സാരമാണ്. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ പ്രയാസമില്ല. അള്ളാഹ് ആകാശഭൂമികളെ പടച്ചു എന്നാണ്. ഖലഖ സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, അല്ലേ, ആറ് ദിവസങ്ങൾ കൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു?
ആകാശഭൂമികളെ പടച്ചു. അപ്പൊ ആകാശത്തെ പടച്ചു ആറ് ദിവസം എന്ന് പറയുമ്പോ ഒരു ദിവസം എന്ന് പറയണമെങ്കിൽ നമ്മളെന്തിനാ ഒരു ദിവസം കണക്കാക്കുക? സൂര്യൻ ഉദിച്ചിട്ട് സൂര്യ അസ്തമിക്കുമ്പോഴാണ് ഒരു ദിവസമാകുക. ആകാശഭൂമി ആകാശത്തെ പടച്ചു എന്ന് പറയണമെങ്കിൽ അവിടെ ഒരു ദിവസം വേണ്ട, ആറ് ദിവസത്തിൽ. അവ ചന്ദ്രനും സൂര്യനൊക്കെ അതിൽ പെടൂലേ? ദിവസം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അരികിലുള്ള ദിവസമാണ്. അതെങ്ങനെ നമുക്കറിയില്ല. അതാണ് പറഞ്ഞത് കിയാമത്ത് നടന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം അൽഫസന. വേറെ സുഹൃത്തിൽ അള്ളാഹ് പറഞ്ഞു ഹംസീന അൽഫസന. അന്ന് സൂര്യനും ഇതൊക്കെ ഉണ്ടാ. അപ്പൊ ഏതിന്റെ രീതിയിലാണ് അവിടെ ദിവസം എന്നുള്ള അള്ളാഹ് കണക്കാക്കിയത്? അള്ളാഹു ആലം, നമുക്കറിയില്ല. അതാണ് അള്ളാഹുവിനെ മാത്രം അറിയുന്ന അല്ലെ, അള്ളാഹുവിന്റെ കഴിവ് അള്ളാഹുവിനെ മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആ ദിവസം എന്ന് പറഞ്ഞത്. മുഫസ്സിറുകൾ മുഴുവൻ അഭിപ്രായപ്പെട്ടത് അതാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട് നമ്മളെ മനസ്സിലാക്കാൻ, അള്ളാഹ് ആരാണെന്നാണ് ആ പറഞ്ഞത്. റബ്ബ് ആകാശഭൂമികളെ പഠിച്ചിട്ട് റബ്ബ് പറയാം വമാ മസ്സനാ മിൻ ലുഗൂബ്, ഒരു തരി ക്ഷീണം പോലും എന്നെ ബാധിച്ചിട്ടില്ല. ആദ്യം ഒരു കാര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രയാസം. പക്ഷെ ആ ആദ്യം ഇതിനെ മുഴുവൻ പഠിച്ചു കഴിഞ്ഞിട്ട് റബ്ബ് പറയാം മാ മസ്സനാ മിൻ ലുഗൂബ്, ഒരു തരി ക്ഷീണം പോലും നമ്മ എന്ത് ചെയ്തിട്ടില്ല, ബാധിച്ചിട്ടില്ല. അപ്പൊ റബ്ബി പറഞ്ഞതിന്റെ അർത്ഥം നോക്കി, വഹുവ അഹ്വനു അലൈ, ഈ കോടാനുകോടി സൃഷ്ടിജാലങ്ങളെ പടച്ചിട്ട് അതിനെ മുഴുവൻ മടക്കി കൊണ്ടുവരാ എന്നുള്ളത് അഹ്വനു അലൈ, അവന്റെ മേൽ നിസ്സാരമാണ്, ഹയ്യിനാൻ. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പൊ ആരാണ് അള്ളാഹ്? അള്ളാഹ് നിസ്സാരല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ല. പക്ഷെ മനുഷ്യന്മാരത് അറിയണില്ല. അള്ളാഹ് ആരാന്ന് മനുഷ്യന്മാർ തിരിച്ചറിയണില്ല. അതുകൊണ്ടാണ് മറ്റു പല പടപ്പുകളിലേക്ക് എന്ത് ചെയ്യുന്നത് മനുഷ്യര് അഭയം ചേരുന്നത്. അസുഖം വരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുമ്പോ കഷ്ടപ്പാട് വരുമ്പോ അള്ളാഹല്ലേ ഏറ്റവും വലിയ കഴിവുള്ളവൻ ആരാ? അള്ളല്ലേ. അള്ളാഹുവിനെ എങ്ങനെ പഠിപ്പിച്ചു തരാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹ് ഉണ്ടാകുമ്പോ പിന്നെന്തിനാണ് മറ്റ് സൃഷ്ടിജാലങ്ങളിലേക്ക് മനുഷ്യരെന്ത് ചെയ്യണത്, മടങ്ങണത്? ലോകത്ത് എത്ര ആളുകളെ കാണാം അള്ളാഹ് പടച്ച പടപ്പുകളെ. അപ്പൊ അള്ളാഹ് ആരാണെന്നാണ് അള്ളാഹ് പറഞ്ഞത് അല്ലെ? അള്ളാഹു എന്നിട്ട് റബ്ബ് അള്ളാഹ് തീർന്നിട്ടില്ല. വലഹുൽ മസലുൽ അഅ്ലാ, വലഹുൽ മസലുൽ അഅ്ലാ, ഏറ്റവും അത്യുന്നതമായ ഉദാഹരണം അവന് മാത്രമാണ്. വിശേഷണം, മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം, വിശേഷണം എന്നാണ്. ഏറ്റവും അഅ്ല, അഅ്ല എന്ന് പറഞ്ഞാൽ അത്യുന്നതമായ, ഉന്നതമായ വിശേഷണത്തിന് അർഹനാരാണ്? അള്ളാഹ്. ഏതാ അള്ളാഹിന്റെ ഉന്നതമായ വിശേഷണം? ചില മുഫസ്സിറുകൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഉന്നതമായ ഒരു വിശേഷണം, അള്ളല്ലാതെ വേറെ ഒരു ഇലാഹില്ല, അത് അള്ളാഹ്ക്ക് മാത്രമാണ്. ആ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം, ഇതൊക്കെ അത്യുന്നതമായ വിശേഷണങ്ങളെ. അള്ളാഹിന്റെ വിശേഷണം ഒരാൾക്കും പറ്റുമോ? ഒരു പടപ്പിനും ചേരൂല. അൽ ഖയ്യൂം, അൽ ഹക്കീം, അൽ അലീം, അൽ അസീസ്, അൽ ഗഫാർ അല്ലെ? എന്തെല്ലാം വിശേഷ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം നാമഗുണ വിശേഷണങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലെ ഒന്നും ഇല്ല. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലെ ഒന്നും ഇല്ല. അപ്പൊ ഈ പറഞ്ഞതിന്റെ പൊരുൾ അതാ, വലഹുൽ മസലുൽ അഅ്ലാ. എവിടെ? ഫിസ്സമാ വൽ അർദ്, ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ അവനെപ്പോലെ ഒന്ന് ഇല്ല. അത്യുന്നതമായ വിശേഷണത്തിന് അർഹൻ അവൻ മാത്രമാണ്. ആയത്ത് അവസാനിപ്പിച്ചു, വഹുവൽ അസീസുൽ ഹക്കീം. അള്ളാഹു ഏറെ പ്രതാപശാലിയും അഗാധ ജ്ഞാനിയുമാണ്, ഹിക്മത്തുള്ളവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. എന്ന് പറഞ്ഞ ആയത്തിൽ മുഴുവൻ അള്ളാഹിനെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ നമ്മൾ വായിച്ചത് അള്ളാഹിനെ. നമ്മളെ പഠിച്ച നമ്മളെ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന അറിവിനോളം പോകുന്ന ഒരു അറിവും ദുനിയാവിൽ വിശിഷ്ടമായതില്ല. അപ്പൊ അള്ളാഹുവിനെ കേൾക്കാനും അള്ളാഹുവിനെ വായിക്കാനും അള്ളാഹുവിനെ പഠിക്കാനും കിട്ടിയ ഭാഗ്യം വലിയ അനുഗ്രഹമാണ്. വഹുവൽ അസീസുൽ ഹക്കീം എന്ന് ഇവിടെ പറഞ്ഞില്ലേ, എന്തിനാ ആയത്ത് അവിടെ അങ്ങനെ നിർത്തിയത്? ഇനിയിപ്പോ ഈ പറഞ്ഞ റബ്ബിന്റെ കഴിവുകളൊക്കെ ഒരാൾ നിഷേധിക്കുകയാണ്, അള്ളാഹ് പടച്ച പടപ്പുകൾ തന്നെ മുഴുവൻ നിഷേധിച്ചാലും അള്ളാഹുവിന്റെ ഇസ്സത്ത് കുറയാൻ പോണില്ല. അള്ളാഹു അൽ അസീസാണ്. സൃഷ്ടിജാലങ്ങൾ മുഴുവൻ അള്ളാഹുവിൽ ശിർക്ക് ചെയ്ത് അള്ളാഹുവിൽ പങ്കു ചേർത്ത് കുഫറിൽ ജീവിച്ചാലും അള്ളാഹു അസീസാണ്. അള്ളാഹു ഇതിന്റെ മുഴുവൻ ഉടമസ്ഥനും ആരാണ്? ആരും വാദിക്കുകയാണ് ഇതിനൊന്നും അള്ളല്ല അർഹൻ എന്ന് വാദിച്ചാലും ആ വാക്ക് വെറും എന്താണ്, പോയത്തമാണെന്നല്ലാതെ ഇതിന്റെ അധികാരി ആര് മാത്രമാണ്? അതാണ് അള്ളാഹുവാണ്, മാലിക്കാണ് അല്ലെ, മുലു മാലിക്കുൽ മുലൂക്കാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ. ആ അള്ളാഹു ഹക്കീമും കൂടിയാണ്. ഹക്കീം യുക്തിമാൻ എന്ന് പറയാ, അഗാധ ജ്ഞാനി, അഗാധ ജ്ഞാനിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ആ അള്ളാഹുവിന്റെ ഹിക്മത്ത് അല്ലെ, ആ ഹിക്മത്തിനെ തിരിച്ചറിയാനും അള്ളാഹുവിന്റെ ഇസ്സത്തിന്റെ വലിപ്പം മനസ്സിലാക്കാനും അളുമത്തും കിബിരിയാവും തിരിച്ചറിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അള്ളാഹു പറഞ്ഞത്രേ, അൽ കിബിരിയാ ഉരിദാഇ, ഈ ആ എന്താണ് ഗാംഭീര്യം എന്ന് പറയുന്നത് എന്റെ തട്ടമാണ്. അള്ളാഹ് പറഞ്ഞ വാക്കാൻ ഗാംഭീര്യ, കിബിരിയ എന്നാണല്ലേ, വലിയ ആളാണ് എന്നുള്ള ഗാംഭീര്യം, അത് ആരുടെ തട്ടാണ്? അള്ളാഹിന്റെ തട്ടമാണ്. എന്നിട്ട് അള്ളാഹ് അള്ളാഹ് വീണ്ടും പറഞ്ഞു, വൽ അളുമത്തു ഇസാരി. അളുമത്ത് എന്ന് പറഞ്ഞാൽ മഹത്വം, അള്ളാഹു അലീമാണെന്ന് അറിയില്ല, സുബ്ഹാന റബ്ബിയൽ അലീം എന്നറിയില്ല, അൽ അലീമായ റബ്ബിന്റെ മഹത്വം അത് അള്ളാഹുവിന്റെ വസ്ത്രമാണെന്നാണ്. അപ്പോ ഈ കിബിരിയാവും ഈ അളുമത്തും ഇപ്പൊ നമ്മൾ നോക്കിയ ഇസ്സത്തും ഒക്കെ എന്താണ്? അള്ളാഹുവിന്റെ വസ്ത്രങ്ങൾ പോലെ, അള്ളാഹുവിന്റെ എന്താണ് ഇതുപോലെ എന്താണ് തട്ടം പോലെ വിശേഷിപ്പിച്ചതാണ്, ഒരു അലങ്കാരം പോലെ വിശേഷിപ്പിച്ചതാണ്. ഇതിന്റെ ഒക്കെ ഒരു ഉടമ ഉടമസ്ഥാവകാശം ആർക്കും മാത്രം? അള്ളാഹ്ക്ക് മാത്രം. എന്നിട്ട് അള്ളാഹ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹ് പറഞ്ഞത്രേ, ആരെങ്കിലും ഇതിനെ നിഷേധിച്ചാൽ, അതായത് അള്ളാഹു അള്ളാഹുവിന്റെ ഇസ്സത്തിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കിബിരിയായിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അളുമത്തിനെ ആരെങ്കിലും നിഷേധിച്ചാൽ, അസ്കൻതുഹു ഫീ നാരി, ഞാൻ അവനെ എൻ്റെ നരകത്തിൽ പാർപ്പിക്കും. ആ പ്രയോഗം നോക്കി ഇങ്ങനെ കിബി അൽ കിബിരിയ ഉരിദായി വൽ അളുമത്തു ഇസാരി വമൻ പിന്നെ വമൻ നാസഅ അൻഹു അഹദൻ മിൻ, ആരെങ്കിലും അതിന്റെ മേൽ എന്നോട് തർക്കിച്ചാൽ അസ്കൻതുഹു ഫീ നാരി, അവനെ ഞാൻ എൻ്റെ നരകത്തിൽ പാർപ്പിക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഇസ്സത്തിനെ, അള്ളാഹുവിന്റെ ജലാലത്തിനെ, അള്ളാഹുവിന്റെ കിബിരിയായിനെ, അള്ളാഹുവിന്റെ അളുമത്തിനെ, അള്ളാഹുവിന്റെ കുതിറത്തിനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വായിക്കാനും പഠിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞതിലെ വായിക്കും തോറും അതിന്റെ സൗന്ദര്യവും അതിന്റെ ആഴവും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറും. അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു അവതരിപ്പിച്ച ഈ വേദഗ്രന്ഥം അത് നമ്മുടെ ഹൃദയ വസന്തമാകാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കി തരട്ടെ. രാവും പകലും ഇതിനെ പാരായണം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇതിന്റെ അർത്ഥതലങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ തിരിച്ചറിയാനും അള്ളാഹുവിന്റെ കഴിവ് തിരിച്ചറിയാനും റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, സുന്നത്ത്, അത് ജീവിതത്തിൽ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അറിഞ്ഞോ അറിയാതെയും നമ്മളിൽ നിന്ന് വന്നു പോകുന്ന തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. വലുതും ചെറുതുമായ തിന്മകൾ മനുഷ്യരാകുന്ന നമ്മളിൽ സംഭവിക്കുന്നതാണ്. അള്ളാഹു ഗഫാറാൻ, അള്ളാഹു അൽ ഗഫൂറാൻ, അള്ളാഹു അൽ ഗാഫിറുമാൻ. അള്ളാഹു അവന്റെ മഗ്ഫിറത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ, ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവിധ സതുദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകും, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂട്ടത്തിൽ പല ലക്ഷ്യങ്ങളുമായി മുന്നേറുന്നവർ അവരുടെ ജീവിതത്തിൽ അള്ളാഹു സഹായം നൽകട്ടെ. പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അള്ളാഹു അവർക്ക് ശമനം കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ കുടുംബങ്ങളിൽ എല്ലാവിധ ആശ്വാസവും അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട്. അള്ളാഹു അവർക്ക് ഇസ്സത്ത് കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമായി നല്ലത് അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ദുരന്തങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റി തരണേ റബ്ബേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ച് തരണേ റബ്ബേ, ഞങ്ങളുടെ തൊഴിൽ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ റബ്ബേ. ആ തൊഴിലുള്ള എല്ലാവിധ സമ്പാദ്യങ്ങളും ഖൈറും ബർക്കത്തും നിറഞ്ഞതാക്കി തരണേ. ഇണകളിലും മക്കളിലും കൺകുളിമ പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ആരാധനകളെ സ്വീകരിക്കണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.